കൃഷ്ണഗാഥ സീരിയലിന്റെ അപ്കമിങ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവീനൊപ്പം ഒന്നിക്കാൻ തീരുമാനിച്ച ആ രാത്രി തന്നെ തന്നെ കൊല്ലാനായിട്ട് പാമ്പ് വന്നതുകൊണ്ട് ഗാഥ ആകെ ഭയന്ന് വിറച്ചിരിക്കുവാണ്. സർപ്പശാപത്തെക്കുറിച്ച് മമ്മി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് മമ്മിയെ ഞാൻ കുറേ പുച്ഛിച്ചു. അതിനൊക്കെ ഗാഥ മമ്മിയോട് മാപ്പ് പറയുകയും അവർ പറയുന്ന എന്ത് പരിഹാരം വേണമെങ്കിലും ചെയ്യാമെന്നും അതൊന്നും ചെയ്യാൻ തന്നെ കൊണ്ട് പറ്റില്ല, പകരം കൃഷ്ണയെ കൊണ്ട് തന്നെ ആ പരിഹാര കർമ്മങ്ങളെല്ലാം ചെയ്യാമെന്ന് ഗാഥ സമ്മതിക്കുവാണ്. അങ്ങനെ ഗാഥയുടെ കൂടി സമ്മതത്തോടെ സിത്താര കൃഷ്ണയെ തിരികെ വിളിക്കുവാണ് കേട്ടോ. അങ്ങനെ നവീനാണെങ്കിൽ ഗാഥയും കുട്ടി തിരികെ കളരിക്കലേക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. ഈ സമയത്ത് തന്നെ സിനി കൃഷ്ണയും കുട്ടി അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ പിന്നാമ്പുറത്തൂടെ കൃഷ്ണനെ അകത്തേക്ക് കയറ്റുവാണ് കേട്ടോ. ഈ സമയം സിത്താര കൃഷ്ണയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവും പൂജകളും ഗാഥക്ക് പകരം കളരിക്കൽ ചെന്ന് അനുഷ്ഠിക്കേണ്ടത് നീയാണ്, ഇതും കൂടി നീ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ കൃഷ്ണക്കാണെങ്കിൽ വേറെ വഴിയില്ലാതെ സിത്താര പറയുന്നത് കേൾക്കേണ്ടി വരുവാണ്. അന്നേരം സിത്താര പറയണേ, എന്നാൽ ശരി, നവീനോട് പോകാനായിട്ട് റെഡിയായി നിൽക്കുക, നീ വേഗം ചെന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് റെഡിയായിട്ട് വാ. പിന്നീട് കാണിക്കുന്നത് ഡ്രസ്സൊക്കെ മാറി റെഡിയായി വരുന്ന കൃഷ്ണനെയാണ് കേട്ടോ. അങ്ങനെ സിത്താരയും കൃഷ്ണയും സിനിയും കൂടി സംസാരിച്ച് നിൽക്കുമായിരിക്കും. ഈ സമയം ഗാഥ കൃഷ്ണയുടെ അരികിലേക്ക് വരുവാണ്. അന്നേരം ഗാഥ പറയണേ, അതെ, നവീൻ്റെ കൂടെ കളരിക്കലേക്ക് പോകുന്നതൊക്കെ കൊള്ളാം, നവീൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാം എന്നുള്ള മോഹത്തോടെ ഒന്നും കൂടി അങ്ങോട്ടേക്ക് ചെല്ലണ്ട, എൻ്റെ ഒരു പകരക്കാരി അത് മാത്രമാണ് നീ. എനിക്ക് പകരം ആ വീട്ടിൽ അവർ പറയുന്ന പൂജകളോ വാട്ടെവർ it is എന്താണെങ്കിലും അതെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരാൾ മാത്രമാണ് നീ. നവീനുമായിട്ട് കൂടുതൽ അടുക്കാനങ്ങനെ ചെന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും നീ. ഞാൻ പറഞ്ഞതെല്ലാം നിൻ്റെ ഓർമ്മയിലുണ്ടല്ലോ. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴായിരിക്കും ഗാഥാന്ന് വിളിച്ച് നവീൻ അങ്ങോട്ടേക്ക് വരുന്നത് കേൾക്കുന്നത്. നവീൻ വരുന്നത് കാണുന്നതും എന്ത് ചെയ്യണം എന്നറിയാതെ ടെൻഷനോട് കൂടി നിൽക്കുവാണ് കേട്ടോ സിത്താരയും ഗാഥയൊക്കെ. ഗാഥ എന്നിട്ട് വേഗം തന്നെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കുവാണ്. ഈ സമയം നവീൻ അങ്ങോട്ടേക്ക് വരുവാ. ആ ഗാഥ, താൻ റെഡിയായോ? എന്നാൽ പിന്നെ നമുക്കങ്ങ് ഇറങ്ങിയാലോ? അങ്ങനെ പറഞ്ഞ് നവീൻ മുമ്പോട്ട് നടക്കുമ്പോഴേക്കും അവിടെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കുന്ന ഗാഥയുടെ കയ്യിലാണ് കേട്ടോ നവീൻ ഷൂസ് കൊണ്ട് ചവിട്ടുന്നത്. ഈ സമയം ഗാഥയുണ്ടാക്കാൻ ഗാഥയാണെങ്കിൽ ശബ്ദമൊന്നും പുറത്തു വന്നിരിക്കാൻ വായും പൊത്തി വേദന കടിച്ചമർന്ന് അവിടെ ഇരിക്കുവാണ്. ഈ സമയം ഈ കാഴ്ച കണ്ടിട്ടാണെങ്കിൽ കൃഷ്ണക്ക് ചിരിയും വരുവാണ് കേട്ടോ. കൃഷ്ണ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അന്നേരം സിത്താര പറയുന്നുണ്ട്, എന്നാൽ പിന്നെ സമയം കളയണ്ട, രണ്ടാളും വേഗം ഉറങ്ങിക്കോ, അവിടെ കൃത്യസമയത്ത് എത്താനുള്ളതല്ലേ എന്നും പറഞ്ഞ് കൃഷ്ണയെ നവീൻ്റെ ഒപ്പം പറഞ്ഞേക്കുവാണ് കേട്ടോ. ഈ സമയം സിത്താര വേഗം തന്നെ അകത്തേക്ക് പോയി ഒരു ബോക്സ് എടുത്തുകൊണ്ട് വരുവാണ്. എന്നിട്ട് പുറത്ത് കൃഷ്ണൻ്റെ നവീൻ്റെ അരികിലേക്ക് ഓടിച്ചെല്ലുക. എന്നിട്ട് ആ ഒരു ബോക്സ് കൃഷ്ണയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുക. ഇത് കുറച്ച് റെയർ കളക്ഷൻസാണ്, ഇതൊക്കെ മോൾക്കുള്ളതാ, മോൾ വെച്ചോളൂ എന്ന് പറഞ്ഞ് അത് കൃഷ്ണയുടെ കയ്യിൽ ഏൽപ്പിക്കുവാണ് കേട്ടോ. സിത്താരയുടെ ഒരു സ്നേഹവും ബഹുമാനമൊക്കെ കണ്ട് കൃഷ്ണയുമാകെ അമ്പരന്ന് നിൽക്കുവാണ്. ഈ സമയം മറഞ്ഞു നിന്ന് ഇതെല്ലാം ഗാഥ ശ്രദ്ധിക്കുന്നുണ്ടാവും. എന്നിട്ട് കൃഷ്ണയെ ചേർത്ത് പിടിച്ച് സിത്താര കൃഷ്ണയുടെ കവിളിൽ ഉമ്മ കൊടുക്കുവാണ്. എന്നിട്ട് കൃഷ്ണയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞ് ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ കൃഷ്ണയെ കാറിലേക്ക് കയറ്റി നവീൻ്റെ ഒപ്പം പറഞ്ഞേക്കുവാണ്. എന്നിട്ട് കണ്ണൊക്കെ തുടച്ച് സിത്താര അകത്തേക്ക് കയറി വരുവാണ്. ഈ സമയം ഗാഥയാണെങ്കിൽ അതെല്ലാം കണ്ട് ആകെ കാലുതുള്ളി ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. അങ്ങനെ സിത്താരയെ കാണുന്നതും ഗാഥ പൊട്ടിത്തെറിക്കണേ.
സ്വന്തം മോള് പോയതിന്റെ വിഷമമല്ലേ മമ്മിയുടെ മുഖത്തിപ്പോൾ കണ്ടത്? മമ്മിക്കവളോട് റിയലായിട്ട് സ്നേഹം തോന്നി തുടങ്ങിയോ? അവളെ മമ്മി മമ്മിയുടെ സ്വന്തം മോളായിട്ടങ്ങ് പ്രതിഷ്ഠിച്ചോ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുവാണ് കേട്ടോ ഗാഥ. അതെല്ലാം കേട്ട് എന്ത് മറുപടി പറയണമെന്നറിയാതെ ടെൻഷനിൽ നിൽക്കുവാണ് സിത്താരയും. അപ്പോൾ അതൊക്കെയാണ് കമ്മിങ് സൂൺ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.